കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പേരെന്നെ നീലേശ്വരം അള്ളട സ്വരൂപം പൈതൃക ചരിത്രവും കാസർഗോഡിൻ്റെ തുളുമിശ്ര സംസ്കൃതി എന്ന് പറഞ്ഞാൽ അത് കാസർഗോഡ് ജില്ലയിലെ ചരിത്രവുമായി നീലേശ്വരത്തിൻ്റെ ചരിത്രവുമായി അതിൻ്റെ തിരുവനന്തപുരം വരെയുള്ള കണക്ഷനുമായി. അത് അവതാരിക എഴുതാൻ ഞാൻ സമീപിച്ചത് I C H ആറിൻ്റെ ചെയർമാനായിരുന്ന എം ജി എസ് നാരായണയാണ്. എം ജി എസ് നാരായണനാണ് ഒരു കാലത്ത് അറിയപ്പെടുന്ന ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ചരിത്രകാരൻ. മാമാങ്കം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായ മണപ്പുറത്ത് നടക്കുന്ന ഇതാണ്. മാമാങ്കത്തിൻ്റെ നിലപാട് തറയിൽ നിൽക്കേണ്ട അവകാശം മുമ്പ് സാമൂതിരിക്കില്ല. അത് അദ്ദേഹം ശക്തി ഉപയോഗിച്ച് പിടിച്ചു വാങ്ങിയാണ്. അതിനാണ് ഈ ചാവേർപട നയിക്കുന്നത്. മറ്റേ എതിർഭാഗം സാമൂതിരിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ നിലപാട് തറയിൽ പോകുന്ന ഇതുണ്ട്. അതൊരു വിപുലമായ ചരിത്രമാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നീലേശ്വരം പാലസും കോവിലകും അതുപോലെ തന്നെ അതിനോട് അടുത്ത് തന്നെ അമ്പലമുണ്ട്. അത് കാണാനായിട്ടാണ് പോകുന്നത്. വളരെ ചരിത്രമേറിയിട്ടുള്ള ഒരുപാട് കഥകൾ ഇവിടെയുണ്ട്. നമുക്കത് കാഴ്ചകൾ കാണാനായിട്ട് നമ്മൾ പോകുന്നത്. നമ്മളത് അടുത്ത സ്ഥലത്തെത്താനായി. ആദ്യം അമ്പലം, അതുപോലെ തന്നെ രണ്ടാമത് പാലസും, പിന്നീടാണ് കോവിലകം വരുന്നത്. നമുക്ക് ഓരോ സ്ഥലം കവർ ചെയ്തിട്ട് പോവാം. ഇവിടുത്തെ ഹിസ്റ്ററി എല്ലാം പഠിക്കണം, ചരിത്രങ്ങൾ ഏതൊക്കെ രീതിയിലാണെന്ന് അറിയണം. ഇവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള ആളോട് ചോദിച്ചു നോക്കാം. പല സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും ഒരുപാട് വർഷങ്ങൾ, ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പ്രായമൊക്കെയുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നു. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് കോവിലകത്തേക്കാണ്. കോവിലകം കുറച്ച് ഉൾഭാഗത്താണെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് പോയതിന് ശേഷം മറ്റുള്ള സ്ഥലത്തേക്ക് പോവാം. ഏകദേശം അടുത്ത സ്ഥലം തന്നെയാണ് പാലസും അതുപോലെ തന്നെ അമ്പലം കോവിലകൊക്കെ വരുന്നത്. നമ്മളെ നീലേശ്വരം പാലസൊക്കെ ചോദിക്കുമ്പോൾ ആളുകൾക്ക് അത്ര ഒരു ഇതില്ല, ഒരുപാട് കാലം പഴക്കമുള്ളത് ആ കാരണത്താലായിരിക്കാം. പിന്നെ ഇപ്പോൾ അവിടെ ഒന്നും കാണാനും പ്രത്യേകിച്ചൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് മറ്റൊരു ഒരു നാട് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ, ഒരു കാസർഗോഡ് ജില്ല മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാഴ്ചകളും കാണണം. അത് മാത്രമല്ല അതിൻ്റെ ഹിസ്റ്ററികളും പഠിക്കണം. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മളത് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇവിടുത്തെ ഒരു കാഴ്ചപ്പാട് നോക്കുമ്പോൾ എല്ലാം ഒരു പഴമ സ്റ്റൈൽ തന്നെയാണ്. സൈഡിലത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഓടിട്ട ബിൽഡിങ്ങും അതുപോലെ തന്നെ ഇതിനോട് സാമ്യമായിട്ടുള്ള അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയതായിരിക്കാം ഈ ഒരു ബിൽഡിങ്ങുകളൊക്കെ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. നമ്മളിതാ നേരെ സൈഡിൽ കാണുന്നതാണ് അമ്പലം. അമ്പലത്തിനോട് ഈ ഒരു റൈറ്റും കൂടി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ലെഫ്റ്റ് ആണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിതാ അമ്പലം കഴിഞ്ഞതിന് ശേഷം ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്നതാണ് കൊട്ടാരം. കൊട്ടാരത്തിൻ്റെ സൈഡ് ഭാഗത്തു കൂടി പോകുന്ന ഈ റോട്ടിലൂടെയാണ് നമ്മൾ കോവിലകത്തേക്ക് പോകുന്നത്. ഏകദേശം ഒരു നാൽപ്പത് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോവിലകം കിട്ടും.
കൊട്ടാരത്തേക്കുള്ള ഒരു എൻട്രൻസ് ആണ്. പഴമ കാലഘട്ടത്തിൽ കെട്ടിയിട്ടുള്ള ഒരു വേലി കൊണ്ടാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് അതേപോലെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ കോവിലകം കണ്ട് കോവിലകം കണ്ട് തിരിച്ചു വന്ന് നമ്മൾ കൊട്ടാരം കണ്ടതിന് ശേഷം നമുക്ക് അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ നമ്മളിതാ കോവിലകം എത്താനായി. കോവിലകത്തിൻ്റെ മുന്നിൽ തന്നെയാണ് ചിറ ഉള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചിറ തന്നെ. ചിറ എന്ന് പറയുമ്പോൾ നമ്മളെ കൊട്ടാരത്തിൻ്റെ ബാക്കിലും അതുപോലെ തന്നെ കോവിലകത്തിൻ്റെ മുൻവ മുൻവശത്തും കൂടി ആയിട്ടാണ് വരുന്നത്. കോവിലകത്തിൻ്റെ മുൻവശത്തെ ഒരു കവാടാണ് കാണുന്നത്. നമുക്ക് ഇനി അകത്തേക്ക് പോയി നോക്കാം. എല്ലാം പഴമ ആ ഒരു സ്റ്റൈലിൽ തന്നെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അകത്തേക്ക് പോകുമ്പോൾ നല്ലൊരു ഡിസ്റ്റൻസാനായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ കവാടം കഴിഞ്ഞോടുകൂടി നമുക്ക് കോവിലകം കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ കയറി പാടാനുള്ള ആ കവാടത്തിൽ തന്നെ ആ ഒരുപാട് റൂമുകളുണ്ട്. അവരൊരു ഓരോരുത്തരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. നമുക്ക് ഏതായാലും അകത്ത് പോയിട്ട് നോക്കാം. നല്ലൊരു ഡിസ്റ്റൻസ് തന്നെ ഉണ്ട് ആ ഒരു കോവിലകത്തേക്കുള്ള ദൂരം. കോവിലകം അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഇനി കൊട്ടാരത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോവാം. വെറുതെ ഒരു വീഡിയോ മാത്രമായിട്ട് കണ്ടുകൊണ്ട് കാര്യമില്ല, ഇവിടുത്തെ ഹിസ്റ്ററി അറിയണം. ഏത് രാജാവായിരുന്നു ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമുക്ക് ഏതായാലും ഒരു പണി ചെയ്യാം, നേരെ കൊട്ടാരം പോയി കണ്ടിട്ട് അമ്പലത്തിലും കൂടി പോയി ചോദിച്ചിട്ട് നമുക്ക് എന്താക്കാം, നേരെ ഒരു ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകളോട് ചോദിച്ചിട്ട് നമുക്ക് കൂടുതൽ പഠിക്കാം. കൊട്ടാരത്തിലേക്കുള്ള എൻട്രൻസ് ഈ ഒരു ഭാഗം തീർത്തും അടച്ചിട്ടുണ്ട്. നമുക്ക് നേരെ സൈഡ് ഭാഗത്തേക്ക് പോകണം. കോവിലകത്തെ കാഴ്ച കണ്ട് നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ കാണുന്ന ഈ ലെഫ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കയറാൻ കഴിയും. അത് മാത്രമല്ല കൊട്ടാരത്തിൻ്റെ പുറത്തെ ഭാഗങ്ങളിലൊക്കെ പാർക്കിംഗ് ആയിരുന്ന ആളുകൾ, നാട്ടുകാരായിട്ടുള്ള ആളുകൾ പാർക്ക് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം അടുത്ത സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വേദിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. അങ്ങനെ നമ്മൾ കൊട്ടാരത്തിൽ എത്തിയിട്ടുണ്ട്. കൊട്ടാരത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളൊക്കെ നല്ല വീതിയുണ്ട്. മേൽഭാഗത്തത്തെ രണ്ട് സിംഹത്തിൻ്റെ പ്രതിമ ഒക്കെ ഉണ്ട്. നല്ല പഴക്കമുണ്ട് കേട്ടോ. മേൽഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അകത്തേക്കൊരു എൻട്രൻസ് ഇല്ല. എന്നാലും അതിൻ്റെ മുൻവശത്ത് ഒരു കൊലായി ഭാഗത്തൊക്കെ, നമ്മളിവിടെ കൊലായി എന്ന് പറഞ്ഞ് സിറ്റൗട്ടിൻ്റെ ഒക്കെ ആ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് ഇരിക്കാനും പറ്റുമെന്നാണ് പറഞ്ഞത്. ഫുള്ളായിട്ടുള്ള ഹിസ്റ്ററി കിട്ടാന്നുണ്ടെങ്കിലും അമ്പലത്തിൻ്റെ ഭാഗത്തുള്ള ആളുകളോട് പോയി ചോദിച്ചാൽ മതി പറഞ്ഞോടുകൂടി നമ്മൾ തന്നെ അമ്പലത്തിൻ്റെ ഭാഗത്ത് പോയിട്ട് അവിടെയുള്ള ആളുകളോട് ചോദിച്ച് പഠിച്ചിട്ട് ശേഷം നമുക്ക് വീണ്ടും അകത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കൊട്ടാരത്തിൻ്റെ ഭാഗത്തു നിന്നും പുറത്തിറങ്ങി നമ്മളിത് അമ്പലത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. മുന്നേ അന്വേഷിച്ച് നോക്കാം.
ഇപ്പൊ അമ്പലത്തിന്റെ മുന്നിലാണുള്ളത്. ബാലകൃഷ്ണൻ നായരേട്ടനോട് ചോദിച്ച് നോക്കാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ഷേത്രത്തിനെ കുറിച്ചും അതുപോലെ തന്നെ Nileshwar ഈ ഒരു രാജാവിന്റെ ആ ചരിത്രങ്ങളെ കുറിച്ച്.
ആ
ഇദ്ദേഹം ഒരു പുസ്തകം അല്ലേ?
ആ ആ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പേരെന്നെ നീലേശ്വരം അള്ളട സ്വരൂപം പൈതൃക ചരിത്രവും കാസർഗോഡിൻ്റെ തുളുമിശ്ര സംസ്കൃതി എന്ന് പറഞ്ഞാൽ അത് കാസർഗോഡ് ജില്ലയിലെ ചരിത്രമായി, നീലേശ്വരത്തിൻ്റെ ചരിത്രമായി, അതിൻ്റെ തിരുവനന്തപുരം വരെയുള്ള കണക്ഷനുമായി എല്ലായി.
ആ നല്ല ആ ആ ആ
അതൊരു സമ്പൂർണ്ണ ഹിസ്റ്ററിയാണ്. അതൊരു റിസർച്ച് വർക്കാണ്. അതൊരു ചരിത്ര ഗ്രന്ഥമെന്ന് ഞാൻ പറയാൻ കാരണം അത് അവതാരിക എഴുതാൻ ഞാൻ സമീപിച്ചത് I C H ആറിൻ്റെ ചെയർമാനായിരുന്ന എം ജി എസ് നാരായണയാണ്. എം ജി എസ് നാരായണനാണ് ഒരു കാലത്ത് അറിയപ്പെടുന്ന ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ചരിത്രകാരൻ, ഒരു പ്രധാനപ്പെട്ട കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ വീട്.
ഓ അതെ
അദ്ദേഹം തന്നെ ഒരു രണ്ട് മാസം മെനക്കെട്ട് കുറച്ച് നാലഞ്ച് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന് നല്ല വയസ്സായല്ലോ, മെനക്കെട്ട് വായിച്ചതിന് ശേഷമാണ് എനിക്കൊരു അവതാരിക എഴുത്തരാന്ന് പറഞ്ഞത്. അത് അതുകൊണ്ട് ഞാൻ സംതൃപ്തനാണ്. എന്താ വെച്ചാൽ എം ജി എസ് നാരായണൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ആൾ, അദ്ദേഹത്തിന് അതിൻ്റെ സ്ഥാനത്തിനോ അദ്ദേഹത്തിൻ്റെ കഴിവിനോ ഒരു ഇതുമില്ല. അതുകൊണ്ട് അതിനൊരു ക്വാളിറ്റി ഉണ്ട് എന്നല്ലേ ഞാൻ വിചാരിക്കുന്നത്.
അതെ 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 അതെ. നമ്മൾ ആ ചരിത്രം കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ.
അത്ര പറയാം. നീലേശ്വരം രാജവംശം രൂപപ്പെടുന്നത് ഒരു പ്രത്യേക സംഭവത്തിന് ശേഷമാണ്. ഈ പ്രദേശം ചിറക്കൽ രാജവംശം, കോലത്തിരി.
ഓക്കെ.
അപ്പോൾ ഈ കോലത്തിരിയുടെ ഭരണപ്രദേശമായിരുന്നു. അവിടുത്തെ രണ്ടാമത്തെ രാജാവ് ഇളയ രാജയുണ്ടല്ലോ, ഇളയ രാജ ഭരിക്കേണ്ട സ്ഥലമായിരുന്നു ഇളയിടം എന്ന പേരിലുള്ള ഈ സ്ഥലം. അതിനാണ് പിന്നീട് അള്ളടം എന്നായത്.
ആ ആ
അങ്ങനെയാണ് ഇളയ രാജാവ് ഭരിച്ച സ്ഥലമാണ് ഇളയിടം. അപ്പോൾ അതിനൊരു ചരിത്രം എന്തെന്ന് വെച്ചാൽ, സാമൂതിരി കോവിലകത്തെ അന്നത്തെ സാമൂതിരി സാമൂതിരി എന്ന് പറഞ്ഞാൽ അന്ന് ഏറ്റവും ശക്തനാണ്, ഏറ്റവും ധനവാനാണ്. അതുപോലെ തന്നെ ആയുധശക്തിയിലും മറ്റ് ഗവേഷണത്തിലും എല്ലാ പിന്നെ ജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ ഗ്രന്ഥ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നതിലെല്ലാം ഏറ്റവും പേരുകേട്ട ആളാണ് സാമൂതിരി. ആ സാമൂതിരി തിരുവനന്തപുരം വരെയുള്ള എല്ലാ രാജാക്കന്മാരെയും കീഴടക്കി കിടന്നുള്ള മോഹവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഈ അതിൻ്റെ ഇടയ്ക്ക് ഈ കോലത്തിരി രാജാവുമായിട്ട് ആദ്യം നല്ല സൗഹൃദത്തിലായിരുന്നു. പിന്നീട് എന്ത് ചില ചില കാരണങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ തെറ്റായി. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ കോലത്തിരിക്ക് സാമൂതിരിയോട് ഏറ്റുമുട്ടാനുള്ള ശക്തി കുറവാണ്. അപ്പോൾ ഈ സാമൂതിരി കോവിലത്തെ ഒരു തവണയുണ്ടായ ഒരു തമ്പുരാൻ, ഒരു ഇളയ രാജ, മൂത്താളല്ല രണ്ടാമത്തെ ആൾ, ഈ പിന്നെ സാമൂതിരിയുടെ യുദ്ധതന്ത്രങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു, അദ്ദേഹത്തിൻ്റെ രഹസ്യ ജാക്കറ്റ്. അപ്പോൾ മാമാങ്കം നടക്കുന്ന സമയമാണ്. മാമാങ്കം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ തിരുനാവായ മണപ്പുറത്ത് നടക്കുന്ന ഇതാണ്. മാമാങ്കത്തിൻ്റെ നിലപാട് തറയിൽ നിൽക്കേണ്ട അവകാശം മുമ്പ് സാമൂതിരിക്കില്ല. അത് അദ്ദേഹം ശക്തി ഉപയോഗിച്ച് പിടിച്ചു വാങ്ങിയാണ്. അതിനാണ് ഈ ചാവേർപടം നയിക്കുന്നത്. മറ്റേ എതിർഭാഗം സാമൂതിരിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ നിലപാട് തറയിൽ പോകുന്ന ഇതുണ്ട്. അതൊരു വിപുലമായ ചരിത്രമാണ്. അതൊരു വ്യാപാര മേള കൂടിയാണ്. വിദേശത്തു നിന്നൊക്കെ ധാരാളം ആളുകൾ വരുന്ന ഒരു വലിയ മേളയായിരുന്നു. അപ്പോൾ ഈ പിന്നെ മാമാങ്കത്തിൻ്റെ ഉടമസ്ഥാവകാശം പിടിച്ചെടുക്കാൻ പറ്റുന്ന സാമൂതിരിക്ക് കോലത്തിരി രാജാവിനെ തോപ്പിക്കൽ വലിയ പ്രയാസമൊന്നുമല്ലല്ലോ. അപ്പോൾ അത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട് കോലത്തിരി. അപ്പോൾ ഈ ഇളയ രാജാവ് വളരെ ബുദ്ധിമാനാണ്. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ പിന്നെ അദ്ദേഹം മാമാങ്കം കാണാനെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. കോലത്തിരി രാജാവുമായിട്ട് സംഭാഷണത്തിൽ ഒരു ബ്രാഹ്മണ വേഷത്തിലാണ് പോയത്. ഞാൻ കോതലത്തിരി രാജാവിൻ്റെ ഇളയ രാജാവെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബ്രാഹ്മണ വേഷത്തിൽ പോയി പിന്നെ അവിടെ ഈ ഇദ്ദേഹത്തിൻ്റെ സംസാരവും പാണ്ഡിത്യവും ബാക്കിയുള്ള ബുദ്ധിപരമായ സമീപനമെല്ലാം കണ്ടിട്ടാകുമ്പോൾ സാമൂതിരിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ രാജസദസ്സിലെ അംഗമാക്കി. അങ്ങനെ അയാൾ എല്ലാ കാര്യങ്ങളും രാജസദസ്സിലെ അംഗമായാൽ എന്താവും, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വരുമ്പോൾ മാമാക്കൊക്കെ കഴിഞ്ഞു അത് ആ കാര്യം. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ കോവിലകത്തെ ഒരു തമ്പുരാട്ടിയായിട്ട് ഇയാൾ ബന്ധത്തിലായി. അതായത് ബ്രാഹ്മണനെയും പശുവിനെയും ഏറ്റവും അധികം ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളാണ് ആര്? സാമൂതിരി. സാമൂതിരിയുടെ കൊട്ടാരത്തിലേക്ക് എവിടെയും ഈ ബ്രാഹ്മണർക്കും പശുവിനും പ്രവേശനമുണ്ട്. അതൊരു കൾച്ചറാണ്.
ഓ
അപ്പോൾ ഈ ബ്രാഹ്മണന് ഏത് തരത്തിലെ എതിർപ്പും വരില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ രാജകുമാരിയായിട്ട് സ്നേഹത്തിലായില്ല. ആ പെട്ടെന്ന് ഈ കാലഘട്ടത്തിൽ തന്നെ എല്ലാം വളരെ കുറച്ച് കൊല്ലത്തിനുള്ളിൽ നടക്കുന്ന, ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ നടക്കുന്ന കാര്യമാണ്. ഈ ഇവിടുത്തെ പിന്നെ കോലത്തിരി രാജാവ് തീപ്പെട്ടു, മരിച്ചു എന്നർത്ഥം. മരിച്ചാൽ ആ അടുത്ത അവകാശിയാണ്ടാര് ഇയാളാണ്. അപ്പോൾ ഇയാൾ വരാതെ ഈ കർമ്മങ്ങളൊന്നും നിറവേറ്റാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അയാളെ വരുത്താൻ ഒരു ചാരനെ വിട്ടിട്ട് വിവരം കൊടുത്തു, ഏത് ഇയാൾ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് വേറെ രക്ഷ. അപ്പോൾ അയാൾ കുളക്കടവായിരുന്നു. കുളിക്കുന്ന പോയ സ്ഥലത്ത് നിന്ന് തന്നെ അയാൾ ആരെയും അറിയിക്കാതെ സ്ഥലം വിട്ടു. അപ്പോൾ പിന്നെ അപ്പോൾ തന്ത്രം അയാൾക്കറിയാലോ. അങ്ങനെ വന്ന് പിന്നെ രാജാവിൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്ത് ഇതായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ പിന്നെ സാമൂതിരി കോവിലകത്തെ പിന്നെ ഒരു രാജ്യസഭാംഗം പിന്നെ ഏടെ പോയി എന്നുള്ളത് അറിയാതാകുമ്പോൾ അന്വേഷണമായി. അപ്പോൾ അവരുടെ സി ഐ ഡിമാരുണ്ടല്ലോ, അപ്പോൾ ചാരന്മാർ ചാരന്മാർ വിവരം കിട്ടി, ആ ഇദ്ദേഹം കോലത്തിരി തമ്പുരാനാണ് ഇവിടെ വന്നത്. അത് വലിയ പ്രശ്നമായി. അത് പിന്നെ ഇതുമായി. അത് മാത്രമല്ല, ഈ പിന്നെ സാമൂതിരിയുടെ ഒരു മരുമകളാണ്, മരുമകൾ ഗർഭിണിയാണെന്നുള്ള ഒരു ഇതിലേക്ക് വന്നു. അല്ലെങ്കിൽ പ്രേമം അന്നൊന്ന് വിചാരിച്ചല്ലോ അവരൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വലിയ സാമൂതിരിക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. സാമൂതിരി എന്ന് പറഞ്ഞാൽ പ്രതാപത്തിൻ്റെ കൊടികുത്തി വാഴുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ രാജസദസ്സ് കൂടി അദ്ദേഹത്തിന് മരുമകളോട് സ്നേഹമുണ്ടെങ്കിൽ കൂടി ഇവരെ സംരക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ രാജസദസ്സെന്ന് ആ തീരുമാനം അയാൾക്ക് ഇതാക്കാനാവില്ല. അവസാനം അവരാ ഒന്നുകിൽ വധിക്കുക വേണ്ടത്, അതിന് പകരം വാസത്തിന് പകരം സാധാരണ വെള്ളത്തിൽ ഇതാക്കില്ലേ സന്യാസിമാരല്ലേ, അതിന് പകരം ഒരു തോണിയിലൊഴുക്കാൻ തീരുമാനിച്ചു. അത് ഓട്ടത്തോണിയിൽ ഒഴുക്കിയെന്നാണ് കഥ. അങ്ങനെ ഒരു തോണിയിൽ ഒഴുക്കി. അപ്പോൾ ഒരു പിന്നെ സ്ത്രീനെ സഹായത്തിനും കൂടെ കൂട്ടി. അങ്ങനെ വന്ന് അപ്പോൾ ഇയാൾ ഇത് ഇവൾക്ക് എന്ത് പറ്റിയെന്നുള്ളത് ഇയാൾ വളരെ ക്യൂരിയസാണ്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ മനസ്സിലായി പിന്നെ ഇവരെ ഇങ്ങനെ തോണിയിൽ ഒഴുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കോലത്തിൽ രാജാവ് മുക്കുവന്മാരെ, അതായത് ഫിഷർ കാസ്റ്റ് എല്ലാവരെയും, അതുപോലെ പട്ടാളക്കാരെയും കടലിൽ മുഴുവൻ നിയോഗിച്ച് എവിടെയാണ് ഇത് വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അത് കണ്ടെത്തി. അത് ചിറക്കൽ വളപട്ടണത്ത് വളപട്ടണത്ത് പിന്നെ പിടിച്ചു വെച്ചു. അപ്പോൾ അത് അവർക്ക് ഇതായല്ലോ. അങ്ങനെ വന്നിട്ടാകുമ്പോൾ ആയി. പിന്നെ അവരെ വിവാഹം ചെയ്തു തന്നെ. ആരാ രാജകുമാരിനെ വിവാഹം ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ട് അപ്പോൾ സാമൂതിരിക്ക് വലിയ അപമാനം തോന്നി, പിന്നെ ഇങ്ങനെ ആക്കണം. അപ്പോൾ അത് യുദ്ധമായി. കുറേ സ്ഥലങ്ങൾ സാമൂതിരി പിടിച്ചെടുത്തായിട്ട് ഈ വടകര മുതലായ സ്ഥലങ്ങളുണ്ടല്ലോ, അതെല്ലാം സാമൂതിരി ഇതിൻ്റെ ഒരു ശത്രുത പ്രകടമാക്കാൻ വേണ്ടി പിടിച്ചെടുത്താണ്. അതുവരെ ഇല്ലെങ്കിൽ അതാ ഭാഗങ്ങളെല്ലാം കോലത്തിരുനാട്ടിൻ്റെ ഇതായിരുന്നു. ഈ കോലത്തിരുനാട് ഇപ്പോൾ പല സ്ഥലത്ത് വരെ പിന്നെ ഗോകർണം വരെയും ഗോകർണത്തിനപ്പുറത്തും ചിലപ്പോൾ ചില കൊലത്തിൽ മംഗലാപുരം വരെയായിരിക്കും, ചിലപ്പോൾ അതിർത്തി ഇവിടെ കാസർഗോഡ് വരെയായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ അത് ഓരോ കാലം യുദ്ധത്തിൻ്റെ ഇതനുസരിച്ച് രാജ്യത്തിൻ്റെ ഇത് മാറും. അങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ഇയാൾ മരിച്ചിട്ടാകുമ്പോൾ പിന്നെ രാജാവാണ്ട് ഇയാൾ സ്ഥാനാരോഹണം ചെയ്തു. അങ്ങനെ വരുമ്പോൾ കോലത്തിരിയനെ സാമൂതിരിയനെ കോപം കുറച്ച് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരംഗത്തിനെ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് മാന്യമായ ഒരു ഇടം കൊടുക്കണം, അവരെ രാജപദവി തന്നെ കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ തറവാട് ഇതനുസരിച്ചിട്ടല്ലേ രാജ ഇത് പോകുന്നത്. മക്ക മരുമക്കത്തായ സമ്പ്രദായമാണ് നിലവിലുള്ളത് ഇവിടെയെല്ലാം. അപ്പോൾ അങ്ങനെ പിന്നെ ആക്കണമെന്ന് വിചാരിച്ചിട്ടാകുമ്പോൾ ഇപ്പം ഇയാൾ പറഞ്ഞു ശരി, ഇളയിടം ഇയാൾ മുമ്പ് ഭരിച്ച സ്ഥലം ഒരു പുത്രാവകാശം പോലെ ആ തമ്പുരാട്ടിയുടെയും മകനുമുണ്ട്, അപ്പോഴേക്കും ഒരു മകനുമായി മകനും കൂടി കൊടുത്ത് ആ സാമൂതിരി കോവിലത്തെ തമ്പുരാട്ടിയുടെ പ്രതാപം നിലനിൽക്കത്തക്ക വിധത്തിൽ അവർക്ക് രാജപദവി കൊടുത്തിട്ട് അംഗീകരിച്ചു. അപ്പോൾ ഈ ഇളയിടത്തിൻ്റെ കേന്ദ്രം മടിയൻകുലമായിരുന്നു. മടിയൻകുലത്ത് പല പ്രശ്നങ്ങളുണ്ട്. അള്ളോഹലൻ എന്ന് പറയുന്ന രാജാവുണ്ട്. അള്ളോഹലൻ പോലെ എട്ട് കുട പ്രഭുക്കന്മാർ പറയും. എട്ട് കുടുംബക്കാരെ തോൽപ്പിച്ചിട്ട് ആണ് ആ സമയത്ത് ഈ കോലത്തിലെ പറയുന്നത് കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥയെല്ലാം വന്നു കൂടാ. അപ്പോൾ അത് പിടിച്ചെടുക്കാതെ കൊടുക്കാൻ പറ്റുമല്ലോ. അതായത് ഈ പിന്നെ പ്രഭുക്കന്മാർ സ്വയംഭരണം നടത്താൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അവരെ ഇതാക്കി. അതിനെ സഹായിച്ചത് അതായത് ഈ ഇവിടുന്ന് വരുമ്പോൾ ക്ഷേത്രപാലൻ ആ തമ്പുരാട്ടിയുടെ കൂടെ വന്നു കോട്ടത്തോണിയിൽ നിന്നാണ് വകുപ്പ്. അപ്പോൾ ദൈവകൃപയാത്തിന്നാണ് ആ ക്ഷേത്രപാലൻ ഈ അള്ളട സ്വരൂപത്തിന് കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. അവർ വേട്ടക്കൊരുമകൻ, ശാസ്താവ് ഒക്കെ ആയിട്ട് അങ്ങനെ നാല് പേര് ഇങ്ങനെ വരികയായിരുന്നു. ക്ഷേത്രപാലൻ വന്ന കാര്യങ്ങളുമെല്ലാം. അപ്പോൾ അള്ളോഹലൻ പിന്നെ ഭരിക്കുന്നത് മടിയൻകൂലം കേന്ദ്രമാക്കിയിട്ടാണ്. അവിടെ വേറെ ഒരു പിന്നെ ദൈവ ദേവനെയാണ് പൂജിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി മൂലച്ചേരി നായരാണ്. മൂലച്ചേരി നായർ ഈ ബ്രെയിൻ വാഷ് ചെയ്യാമെന്ന് നമ്മൾ പറയില്ല, അല്ലെങ്കിൽ സൈക്കോളജിക്കലി ആയിട്ട് ഒരാളെ കീഴ്പ്പെടുത്താൻ വേണ്ടി അങ്ങനെ ഈ പിന്നെ ക്ഷേത്രപാലൻ ഒരു വൃദ്ധൻ്റെ വേഷത്തിൽ അയാളെ ദിവസം സമീപിക്കുക, ഇതായിട്ടല്ല, ഇങ്ങനെ ഇടയ്ക്ക് പറയും, രാത്രി സ്വപ്നത്തിലേക്ക് കൂടിയിട്ട് അയാൾക്ക് നിർദ്ദേശം കൊടുക്കുക, ഇയാൾ പിന്നെ രാജാഹിതം പാലിക്കാത്ത ആളാണ്, ഇയാൾ അനീതിക്കാരനാണ്, അതുകൊണ്ട് അയാളെ പിന്നെ വകവരുത്തേണ്ട ആവശ്യമാണ്.
ആ
അപ്പോൾ അയാൾ പ്രധാനമന്ത്രിയും കൂടിയാണ്, സൈന്യനായകനുമാണ്. അത് ശരിയൊന്നുമില്ല, ധാർമ്മിക ചിന്തയിലായിക്കുണ്ടായി കുറേ ദിവസം. അവസാനം ഒരു ദിവസം പറഞ്ഞു, അല്ല ഇന്ന് നിങ്ങൾ അയാളെ വധിക്കണം എന്നല്ലേ അർത്ഥം. അപ്പോൾ അയാൾ ഈ മുറിച്ചെന്നാൽ ഈ ദൈവത്തിൻ്റെ ആജ്ഞ പോലെയാണ് അയാൾ അതിനെടുക്കുന്നത്. അങ്ങനെ ആയി കുളക്കടവിൽ അയാൾ സന്ധ്യയ്ക്ക് പോകുന്ന അവസരത്തിൽ പിന്നെ ഇതാക്കിയിട്ട് ഇയാൾ അയാളെ വെട്ടി കൊലപ്പെടുത്തിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇയാളെ ഈ അള്ളോഹലിനെ കൊല്ലൽ വലിയ പ്രയാസമാണ്. ഈ മൂലച്ചേരി നായർ ശക്തനാണ്, അയാളുടെ കീഴിലാണ് പട. അപ്പോൾ അയാളുടെ വലിയ രക്തക്കുരുതി ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനാണ് ഇയാൾ സഹായിച്ചതെന്നുള്ള ഇതാണ്. അപ്പോൾ അങ്ങനെ ഇതായി. അപ്പോൾ ഒരു രാജാവിനെ കൊന്നാൽ ക്രിമിനൽ കുറ്റമാണ്.
അതെ
അപ്പോൾ സാമൂ പിന്നെ കോലത്തിരി രാജാവ് പക്ഷേ ഇയാളെ ഇതാക്കുന്നതിന് പകരം, ശിക്ഷിക്കുന്നതിന് പകരം അയാൾ പല്ലക്കിൽ പിന്നെ മിതമായിട്ടുള്ള ഒരു സേന കൊണ്ട് വന്നു ഇയാളെ അംഗീകരിക്കുക ചെയ്തത്. എന്ന് വെച്ചാൽ വലിയൊരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി ഒരു പിന്നെ ഇത് പിടിച്ചടക്കന് അങ്ങനെ പിന്നെ അയാളെ ഇതാക്കി. എന്നിട്ട് മടിയൻകൂലത്തിൽ എല്ലാ അച്ഛസ്ഥാനവും അതിൻ്റെ ഭരണസ്ഥാനവും എല്ലാം അയാൾക്ക് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആടെ ആകുമ്പോൾ എന്തായിന്ന് വെച്ചാൽ പിന്നെ ഈ ആൾക്കാർ പറഞ്ഞു, പിന്നെ ഒരു കൂടെ വന്ന ഒരു സ്ത്രീയില്ലേ, അവരുടെ കുടുംബം നായർ കുടുംബമാണ്, അവർക്ക് മാന്യമായ സ്ഥാനം കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ഒരാൾ കല്യാണം കഴിക്കണം. അന്നത്തെ കാലത്തിനനുസരിച്ച് ഈ നായർ തറവാട്ടിലെ അംഗങ്ങൾ അന്യദേശത്ത് നിന്ന സ്ത്രീകളെ കല്യാണം കഴിക്കില്ല. അപ്പോൾ അവിടെ അള്ളവാനെ സഹായിക്കാൻ നാല് തറവാട്ടുകാരുണ്ട്. അതിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾ ഇയാൾ മൂലച്ചേരി നായർ. മൂലച്ചേരി നായരോട് പറഞ്ഞു കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തൻ്റെ ജീവൻ രക്ഷിക്കും, എനിക്ക് മാന്യമായി എൻ്റെ പ്രവർത്തനത്തെ കാണുകയും ചെയ്ത ഈ കോലത്തിരി പറയുന്നത് പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ സ്ത്രീനെ വിവാഹം ചെയ്തു. അപ്പോൾ എന്തായി, യുദ്ധമായി. ബാക്കിയുള്ള കുടുംബക്കാരും നായന്മാർ പട ഓരോരോ ഇവർക്കും ഉണ്ടാവും. അവരിലത്തൊരു യുദ്ധമായി. അപ്പോൾ അതിൽ അവരെല്ലാം അടക്കിയിട്ട് അവരെ ആ ദേശത്തുനിന്ന് പറഞ്ഞയച്ചിട്ട് അവിടെ ഇയാളെ കേന്ദ്രമാക്കിയിട്ട് ഭരിക്കാൻ തുടങ്ങി. പിന്നെ ആലോചിച്ചു, ഇതൊരു സേഫായിട്ടുള്ള സ്ഥലമല്ല, ഇനിയും അറ്റാക്ക് ഉണ്ടാവാം, അതുകൊണ്ട് വേറെ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ നീലീശ്വരത്ത് ഒരു പിന്നെ ക്ഷേത്ര പിന്നെ കോവിലകം നിർമ്മിക്കാനും ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ. അതാ ഈ ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത് തളിയിൽ ശിവക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ്. ഇവിടെ വിഷ്ണുവിൻ്റെ ഇത് നേരത്തെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ ശിവൻ്റെ ഇതുമാക്കി.
ക്ഷേത്രം ഉണ്ടാക്കി.
അപ്പോൾ തളിയിൽ സാമൂതിരിയുടെ കോവിലകത്ത്, സാമൂതിരി അല്ലേ കോഴിക്കോട് സാമൂതിരി, ആ സാമൂതിരിയുടെ പാരമ്പര്യം നിലനിർത്തത്തക്ക വിധത്തിലുള്ള ക്ഷേത്രം തന്നെ നീലേശ്വരത്ത് ശിവൻ്റെ ക്ഷേത്രം, നീലകണ്ഠേശ്വരൻ.
ഓ ഓ
അന്ന് മുതലാണ് നീലേശ്വരം എന്ന ഒരു കരക.
മാറ്റിയിട്ട് നീലകണ്ഠേശ്വരനായി.
വേറെ പേര് അതിൻ്റെ സമാനമായ പേരുകൾ നേരത്തെ പറഞ്ഞിട്ട് നീലീചലം.
അപ്പോൾ ഇത് ഈ ഒരു ക്ഷേത്രത്തിന് ശേഷമല്ലേ?
ഈ സാമൂതിരി ഇവർ ഭരണം ഏറ്റെടുക്കുന്നതിന് ശേഷമാണ് ശരിക്കും നീലേശ്വരം എന്നുള്ള പേര് ഉറച്ചു വന്നത്. അതിന് ഇതെല്ലാം നീലീചലം, അതിനെല്ലാം വേറെ ചരിത്രങ്ങളും ഇതെല്ലാം ഉണ്ട്.
ഓ ഓ ഓ
ആ നാമബന്ധം ഞാൻ വിശദമാക്കി. അങ്ങനെ വരുമ്പോൾ പിന്നെ ഇതുണ്ടാക്കണമല്ലോ, കോവിലകം ഉണ്ടാക്കി. കോവിലകം ഉണ്ടാക്കി പിന്നെ ഭരണത്തിനെല്ലാം ഇതുണ്ടാക്കി.
കോവിലകം ഉണ്ടാക്കി.
പിന്നെ ചിറയുണ്ടാക്കി. അത് ഏത് ചിറക്കൽ ചിറയുണ്ട് സാമൂതിരിക്ക് അവിടെ മാനഞ്ചിറ.
ആ ആ
അപ്പം മാനഞ്ചിറക്ക് സമാനമായിട്ടുള്ളതുമായിരിക്കണം, ചിറക്കൽ ചിറക്ക് സമാനമായിട്ടുള്ളതായിരിക്കണം.
ആ
രണ്ടും തമ്മിൽ ഇതാക്കുന്ന അവരെ പ്രതാപത്തിന് ഇതാവുന്ന തരത്തിലുള്ള ചിറയുണ്ടാക്കി.
ചെറിയ ഉണ്ടാക്കി.
ഇവർ പിന്നെ നാല് ഭാഗങ്ങളായിട്ട് മാറി നാല് കോവിലകങ്ങളായിട്ട് പിരിഞ്ഞ് ഇപ്പോൾ തന്നെ നാല് കോവിലകങ്ങളായിട്ടുണ്ട്. ഇത് തെക്കേ കോവിലകം, വടക്കേ കോവിലകം, കിണാവൂർ കോവിലകം, അങ്ങനെ ഇത് നാല് കോവിലകങ്ങളുണ്ട്. പിന്നെ അവരെല്ലാം ഇപ്പോൾ ഇതാകുന്നത് തെക്കേ കോവിലകത്തിന്റെ ആൾക്കാർക്കാണ് ഇതിൻ്റെ ഭരണ സാരഥ്യം ഉള്ളത്. ട്രസ്റ്റി അവരാണ്.
ഓ
അവരുടെ ആണ് പിന്നെ ഹൈസ്കൂളും നടത്തുന്നത്.
ഓ
കൈതോട്ട് ചിറ എന്നെല്ലാം പറയലുണ്ട്. എന്ന് വെച്ചാൽ വെള്ളം എപ്പോഴും പ്രകൃതിയാ വന്ന് നിൽക്കുന്ന ഒളിച്ച് വരേണ്ട അതിനുള്ള ഹോൾസ് അതിലേക്ക് ഉണ്ട്. അപ്പോൾ ആളുകളുടെ മനുഷ്യപ്രയത്നത്തിൽ തന്നെ ആദ്യം തോണ്ടി എടുത്ത്, അതായത് മണ്ണ് നീക്കിയിട്ട് കൈ കൊണ്ട് തോട്ട് എടുത്തു എന്നുള്ള അർത്ഥത്തിലാണ് കൈതോട്ട് ചിറ അങ്ങനെ ആക്കി.
ആ ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ ഇത് തീർത്ഥക്കുളം എന്നാണ് അതിൻ്റെ അർത്ഥം. തീർത്ഥക്കുളം പിന്നെ ശരിക്ക് അതിപ്പോൾ അതാണ് അവിടെ ചിറ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഉണ്ട്.
തീർത്തക്കുളം അല്ലേ? ആ ചെറുകണ്ട്.
അപ്പോൾ അങ്ങനെയല്ല. പിന്നെ പണ്ട് പ്രതാപകാലത്തിനെ പറ്റിയിട്ട് പല കഥകളുണ്ട്. പല പിന്നെ സ്വർണ്ണ നാണ്യങ്ങൾ വെക്കാനും അത് ഇതെല്ലാം പ്രത്യേക അറകളും അവരെ തറവാട്ട് ദൈവങ്ങളെ ആരാധിക്കാനുള്ള സ്ഥലം അതിൻ്റെ അടുത്ത് കുഴിച്ചിട്ട് പാത്രങ്ങൾ അങ്ങനെയല്ല.
അതെ അതെ അതെ. അവിടെ ഞങ്ങളവിടെ പോയി അവിടെ പോയി നായന്മാർക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ആ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ കാണിച്ചു തന്നത്.
ഇപ്പോൾ ഒന്നും ഒന്നും ഉണ്ടാവില്ല. ആ ആ അയാളുണ്ട്. അത് അടുക്കള ഇതാക്കിയിട്ട് അവർ ബെല്ലടിക്കുമ്പോൾ ചുറ്റുപാടുമെല്ലാം മഠങ്ങളാണ്.
ആ
അവിടുത്തെ ആൾക്കാരെല്ലായിടത്തേക്ക് മുമ്പ് വരില്ല. ഇപ്പോൾ അവരവരെ വീട്ടിൽ തന്നെ ഇതാക്കൽ. അവിടെ ഒരു കുളമുണ്ട്, അതിൻ്റെ അകത്തും ഒരു കുളമുണ്ട്.
അകത്തൊരു കുളമാണല്ലേ?
പിന്നെ അവിടെ ധാരാളം സ്വത്തും കാര്യം. പിന്നെ ടിപ്പുവിൻ്റെ കാലത്തെല്ലാം ഇവരെ ആക്രമിച്ചൊക്കെ ഇടയ്ക്ക് ടിപ്പു രാജാക്കന്മാരെ ശിരച്ഛേദം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ബേക്കൽ കോട്ടയിലെല്ലാം കൊണ്ടുപോയിട്ട്.
ഓ ഓ ഓ ഓ ആ അതെ.
അല്ല, ഞാൻ അതിൽ ചരിത്രത്തിൽ കൃത്യമായിട്ട് ആ ആ ഒരു അങ്ങനെയാണ് ചരിത്രം.
അപ്പോൾ അത് ഈ ഒരു രീതിയിലൊക്കെയാണ് ചരിത്രങ്ങളല്ലേ? ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ഇട്ട് നമ്മൾ ആ പുസ്തകം നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഡേറ്റ് അല്ലേ?
പുസ്തകം നോക്കിയാൽ കഴിഞ്ഞാൽ പുസ്തകം ഇങ്ങനെ വായിച്ചു പോകണം നിങ്ങൾ അതിൻ്റെ ഹെഡിങ്ങായിട്ട്.
അല്ല. ആ അതെ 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 അതെ.
അങ്ങനെ അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ വിവരം കിട്ടും. തൊള്ളായിരം പേജ് വരുന്ന പുസ്തകമാണ്.
ഓ തൊള്ളായിരം.
ഞാൻ ഇന്ന് ഒരു കല്യാണത്തിന് ഒരു ഒക്കെ ഒരു ഇതായിട്ട് കൊടുത്തു, പിന്നെ ഇതായിട്ട് നിങ്ങൾക്കത് പിന്നെ കിട്ടും പുസ്തകം.
ആ ആ ആ ആ
ആര് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ പറ അവർ പറഞ്ഞിട്ടുണ്ട്. അതെ, ആ ശരി പറഞ്ഞിട്ടുണ്ട്.
അതെയാ? ആ അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ.
അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ വളരെ സന്തോഷം.
അവർ ആയിക്കോട്ടെ, കാണാം.
നമ്മൾ മലപ്പുറത്ത് നിന്ന് വരുന്നത് കാസർഗോഡാണ്.
മലപ്പുറത്ത് ചരിത്രപരമായ എല്ലാ കാര്യങ്ങളും ആധികാരികമായിട്ട് പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ തർക്കം വന്നുള്ളല്ലോ.
അതെ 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 അതെ
തർക്കം ഇതുവരെ തർക്കമൊന്നും വന്നിട്ടില്ല, ഇതുവരെ തർക്കം വന്നിട്ടില്ല.
അതെ
പിന്നെ ഈ മഹാനായ ഒരു ചരിത്രകാരൻ്റെ അയാൾക്കൊരു അല്ല, അയാളെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ വലിയ പിന്നെ ബുദ്ധിമുട്ടല്ലേ.
അടുത്ത് നിന്ന് കിട്ടിയതാണ്. അതെ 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 ശരി.
എന്ന് വെച്ചാൽ അയാളെല്ലാവരും വിമർശ ബുദ്ധിയോടെയും വളരെ കർശനമായിട്ടും നിരീക്ഷിക്കുന്ന ആളല്ലേ. അപ്പോൾ എൻ്റെ ഒരു ഞാൻ ആദ്യമായിട്ട് എഴുതുന്നൊരു പുസ്തകത്തിന് അയാൾ കുറച്ചെങ്കിലും ഈ കാലത്ത് അയാൾ എഴുതില്ല. ഞാൻ എന്നോട് പറഞ്ഞു ഒന്നൊന്നര പേജ് മതി, ആ മതിയോ അങ്ങനെ അല്ലേ. ആ സംതൃപ്തിയാണ് എനിക്ക് ഞാൻ ചെയ്ത ജോലിയിലുള്ളത് ഉള്ളത്. അത് ഈ നാട്ടിന് ഉപകരിക്കും. നേരത്തെ ഈ ജില്ലയ്ക്ക് ഉള്ള ചരിത്രമുള്ള അതുപോലെ ഈ പിന്നെ രാജവംശത്തിന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇതുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ വള്ളുവനാടുമായിട്ട് ബന്ധമുണ്ട്. വള്ളുവനാട്ടിലെ രാജാക്കന്മാർ ഇവരുമായിട്ടുള്ളതാണ് വിവാഹ ബന്ധങ്ങൾ. അങ്ങനെ പല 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 ചരിത്രങ്ങളും ഉണ്ട്.
അതിലല്ലേ.
നിങ്ങളെ മലപ്പുറം എന്ന് പറഞ്ഞാൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വള്ളുവനാടില്ലേ, ആ അവിടെയില്ലേ കോവിലകങ്ങളുണ്ടല്ലോ.
ഓ ഓ അറിയാം.
ആ കോവിലകത്തെ തമ്പുരാക്കന്മാരും ഇവരുമായിട്ട് വളരെയധികം ബന്ധങ്ങളുണ്ട്. അങ്ങനെ പൂർവ്വചരിത്രം ആ വലിയ വലിയൊരു ഒരു ഒരു ചരിത്രമാണ്.
നീണ്ടു നടക്കുന്ന ഒരു നേരമാണ്. ആ അതെ അതെ. അപ്പോൾ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അതാ
അപ്പോൾ ഈ രീതിയിൽ വളരെ thank you once again. അപ്പോൾ ശരി ശരി ഓക്കെ.
ഓക്കെ.
നമ്മളിങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പോയിട്ട് ഒരു റൈഡ് നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ ആ റൈഡിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ കാസർഗോഡിലെ ഓരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ okay.
അപ്പോൾ വളരെ thank you, thank you so much.
Nileshwar എന്ന് പറഞ്ഞ പ്രദേശത്തിലെ എല്ലാ ഹിസ്റ്ററിയും കിട്ടി. നമ്മൾ ഇനി പോകാൻ പോകുന്നത് ബേക്കൽ ബീച്ചിലോട്ടാണ്. ബേക്കൽ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ബേക്കൽ ബീച്ചിലൊരു ഫെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതാ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ബേക്കൽ ബീച്ചിൻ്റെ കാഴ്ചകൾ നമുക്ക് നെക്സ്റ്റ് ഒരു എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. അതുവരെ ബ ബായ്.